വീടുകളിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ വെറും അഞ്ച് ദിവസം അരട്ടി നമ്മളുടെ തലയോടിലും മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ചു നോക്കും എത്ര കൂടിയ മുടി ഒഴിച്ചിലും വെറും അഞ്ച് ദിവസം കൊണ്ട് മാറ്റാനായിട്ട് പറ്റും ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന ബെല്ലൈക്കം പ്രസ് ചെയ്യാൻ്റെ പുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാട്ടോ നമുക്ക് രണ്ട് ചാനലുണ്ട് ടിപ്സ് ഫോർ യു എ ടു വെറും ഏഴു ദിവസം കൊണ്ട് മുടിപൊടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ട് മുടി നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് അതായത് നീളും ഉള്ളും ഒരേപോലെ തന്നെ പെട്ടെന്ന് കൂട്ടാനായിട്ടുള്ള ഒരു എളുപ്പവഴിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അഞ്ച് ദിവസമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത് കേട്ടോ ഇതിൽ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങാണ് ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങാണ് ഷോൾഡർ കഴിഞ്ഞ് കുറച്ച് നീളം കൂടിയുള്ള മുടിയൊക്കെ ഉള്ളവർക്ക് എടുക്കേണ്ടത് കേട്ടോ നന്നായി കഴുകിയെടുത്ത് ഉരുളക്കിഴങ്ങ് വേണം പിന്നെ നമുക്ക് വേണ്ടത് അഞ്ച് ടേബിൾ സ്പൂൺ വേവിച്ച ചോറാണ് വേണ്ടത് കേട്ടോ ഇപ്പോൾ പലരും കമൻ്റ് ചെയ്യാറുണ്ട് ചോറോ കഞ്ഞിവെള്ളമോ വെച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ റേഷനരി ഉപയോഗിക്കാവുന്നത് റേഷനരി ഉപയോഗിച്ചിട്ടും ഈ കാര്യം ചെയ്യാവുന്നതാണ് ഇത് രണ്ടും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും വളരെ എളുപ്പത്തിൽ തന്നെ അതായത് അഞ്ചേ അഞ്ച് ദിവസം കൊണ്ട് മാറ്റി നമ്മളുടെ മുടിക്ക് നന്നായിട്ട് വളർച്ച കൂട്ടാനായിട്ട് പറ്റുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചോറ് ഇട്ട് കൊടുക്കുക അതിലേക്ക് ഉരുളക്കിഴങ്ങ് നന്നായി കഴുകി എടുത്തത് തൊലിയോട് കൂടി തന്നെ അതിലേക്ക് ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളയാത്തെന്താ വെച്ച് കഴിഞ്ഞാൽ തൊലിയിൽ ജസ്റ്റ് ഒരു പശപ്പോലുണ്ട് അത് നമുക്കുണ്ടാകുന്ന അകാലനര പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് വന്ന അകാലനര മാറാനായിട്ട് സഹായിക്കുന്നതാണ് ഇനി നമുക്ക് വളരെ കുറവ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കാരണം ഉരുളക്കിഴങ്ങിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് ധരയാനായിട്ട് എന്നാലും ജസ്റ്റ് ഒരു പേസ്റ്റ് പോലെ ആവാനായിട്ട് ഒരു രണ്ട് ടേബിൾ ും വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇപ്പം നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് പക്ഷെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത് നമുക്കൊരു എന്താ പറയുക ഹെയർ സ്പായൊക്കെ ചെയ്യില്ലേ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ആ സെയിം റിസൾട്ട് തന്നെ നമുക്ക് ഫസ്റ്റ് യൂസിൽ കിട്ടും നമ്മൾ എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങൾക്കോ പോകുമ്പോൾ മുടി നല്ല സ്റ്റൈലായിട്ട് കെടുക്കാനായിട്ടും ഈ ഒരു പാക്ക് നമ്മൾ തലദിവസമൊക്കെ ചെയ്താൽ മതി കേട്ടോ ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് എന്നും പറയുന്ന പോലെ തന്നെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞ് ഒത്തിരി ഡ്രൈ ഹെയർ ഉള്ള ണെന്നുണ്ടെങ്കിൽ ഹെയർ ഓയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം നമ്മളുടെ പാക്ക് സ്കാൾപ്പിലും ഹെയറിലും നന്നായി പുരട്ടി കൊടുക്കുക അതിന് ശേഷം സ്കാൾപ്പൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക ഒരു ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ് ഇതൊട്ടും ലൂസായിട്ടുള്ള പാക്കല്ല അതുകൊണ്ട് തന്നെ നമുക്ക് കോൾഡ് വരാനായിട്ടുള്ള സാധ്യത കുറവാണ് അപ്പോൾ ഒരു മണിക്കൂർ വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാവുന്നതാണ് കെമിക്കൽ ഷാംപൂ ഒഴിവാക്കുക താളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ച് കഴുകാവുന്നതാണ് ബക്കറ്റ് വാഷ് നിർബന്ധമായിട്ടും ചെയ്യണം കാരണം നമ്മൾ ഈ ചെയ്തു കൊടുത്തിരിക്കുന്ന ഏതൊരു യും അവരു കഴിഞ്ഞിട്ടുണ്ട് താരം പോലുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടും താരം വന്നു കഴിഞ്ഞിട്ടുണ്ട് മുടി മുടികൊഴിച്ചിൽ വരാനായിട്ട് സാധ്യതയുണ്ട് അപ്പോൾ ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും ബക്കറ്റ് വാഷ് ചെയ്യേണ്ടത് നിർബന്ധമാണ് ഈ ഒരു പാക്ക് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് അതായത് ഒരു ആറേഴ് വയസ്സൊക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞുമക്കൾക്കും ചെയ്യാവുന്നതാണ് പക്ഷെ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കളയണം കേട്ടോ ഇത് നാച്ചുറലായി തന്നെ ഒരുപാട് ചുരുണ്ട മുടിയൊക്കെ നിവർത്തിയെടുക്കാനായിട്ടുള്ള ഒരു പാക്കും കൂടിയാണിത് അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട അതും ഒരുപാട് വിലപിടിപ്പുള്ള ഇൻഗ്രീഡിയൻസ് അല്ല നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ കുറേ ആളുകളൊക്കെ ചോദിക്കാറുണ്ട് അകാല നേരം മാറാനായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാക്ക് ചെയ്യാവോ എന്നുള്ളത് അത്തരത്തിലുള്ള നേരം മാറാനായിട്ട് ഈ ഒരു പാക്ക് ആഴ്ചയിൽ അഞ്ച് ചെയ്താൽ മതി ഒന്നില്ലെങ്കിൽ ഒന്ന് ഇടവിട്ടിട്ട് പാക്ക് ചെയ്യാം കാരണം ടൈം ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഇടവിട്ടിട്ട് ചെയ്താലും മതി അടുപ്പിച്ച് അഞ്ച് ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം റിസൾട്ട് കിട്ടും കിട്ടോ അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് അതുപോലെ നിങ്ങൾക്ക് വേണ്ട വീഡിയോസ് ഏതാണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാൻ നിങ്ങൾ ചെന്നെങ്കിൽ ഇതു ബൈ